നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹ ഡോക്യുമെന്ററിയായ ബിയോണ്ട് the fairy ടെയിലുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. നവംബർ 18-ന് തന്റെ പിറന്നാൾ ദിനത്തിൽ ഡോക്യുമെന്ററി പുറത്തിറക്കാനിരിക്കുകയാണ് നയൻതാര. അതുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷിനെതിരെയാണ് നടി രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ധനുഷിനെതിരെ 3 പേജുള്ള ഒരു തുറന്ന കത്താണ് നയൻതാര സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. നാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നയൻതാരയും പ്രധാന വേഷം ചെയ്തിരുന്നു. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നതും. ഈ സിനിമയുടെ കുറച്ച് ബിഹൈൻഡ് the scene ദൃശ്യങ്ങൾ നയൻതാര തന്റെ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ധനുഷ് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇതാണ് നയൻതാരയെ ചൊടിപ്പിച്ചത്. ഇതിനുള്ള മറുപടിയായാണ് ഇപ്പോൾ നയൻതാര നൽകിയിരിക്കുന്നത്. വെറും 3 സെക്കൻഡ് ദൃശ്യം ഉപയോഗിച്ചതിനാണ് ധനുഷ് 10 കോടിയുടെ നോട്ടീസ് അയച്ചതെന്നും തന്നോടും വിഘ്നേഷിനോടും ധനുഷിന് പകയാണെന്നും നയൻതാര ആരോപിക്കുന്നു. കത്തിലെ പ്രധാന ആരോപണങ്ങൾ വായിക്കാം. നിരവധി തെറ്റായ കാര്യങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടിയുള്ള കത്താണിത്. നിങ്ങളുടെ അച്ഛന്റെയും മികച്ച സംവിധായകനായ സഹോദരന്റെയും പിന്തുണയും അനുഗ്രഹവുമുള്ള താങ്കളെപ്പോലുള്ള ഒരു നല്ല നടൻ ഇത് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സിനിമ എന്നെപ്പോലുള്ളവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാതെ സ്വയപ്രയത്നം കൊണ്ടുവന്ന സ്ത്രീയാണ് ഞാൻ. ഇന്നത്തെ സ്ഥാനത്തേക്കെത്താൻ ഒരുപാട് പാടുപെടേണ്ടി വന്നു എനിക്ക്. എന്നെ അറിയുന്നവർക്കും ഇതെല്ലാം അറിയാം. എൻ്റെ netflix ഡോക്യുമെന്ററിയുടെ റിലീസ് ഞാൻ മാത്രമല്ല, എൻ്റെ നിരവധി ആരാധകരും അത്ഭുതകാംക്ഷികളും ഏറെ കാത്തിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോവാൻ ഇൻഡസ്ട്രിയിലെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ മുഴുവൻ ടീമും വേണ്ടി വന്നു. സിനിമയ്ക്കെതിരെയും എന്നോടും എൻ്റെ പങ്കാളിയോടും നിങ്ങൾ, അതായത് ധനുഷ് തീർക്കുന്ന പ്രതികാരം ഞങ്ങളെ മാത്രമല്ല, ഈ പ്രോജക്റ്റിനായി അതീവ പരിശ്രമവും സമയവും ചിലവഴിച്ച് ആളുകളെയും ബാധിക്കുന്നതാണ്. എന്നെയും എൻ്റെ ജീവിതത്തെയും പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള ഈ ഡോക്യുമെന്ററിയിൽ ഫീൽഡിലെ പല അഭ്യുദയകാംക്ഷികളുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമകളിൽ നിന്നുള്ള അനുഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടായിട്ടുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ച് വളരെ സവിശേഷവും പ്രാധാന്യവുമുള്ള നാനും റൗഡിതാൻ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഞങ്ങളുടെ ഈ netflix ഡോക്യുമെന്ററി റിലീസിന് നിങ്ങളുടെ NOC കിട്ടാനായി നീണ്ട 2 വർഷമാണ് കാത്തിരുന്നത്. എന്നാൽ നിങ്ങളത് അനുവദിക്കാൻ വിസമ്മതിച്ചതിനാൽ നിലവിലെ പതിപ്പ് ഉപേക്ഷിക്കാനും വീണ്ടും എഡിറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. നാനും റൗഡിതാനിലെ പാട്ടുകളോ ദൃശ്യങ്ങളോ ചിത്രങ്ങളോ ഉപയോഗിക്കാൻ പലതവണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടും തങ്ങൾ അനുവദിച്ചില്ല. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ കേട്ട് ഇപ്പോഴും ആളുകൾ വന്ന് അഭിനന്ദിക്കുന്നുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് വിലമതിക്കുന്ന ഒന്നാണ്. കാരണം ആ വരികൾ വന്നത് യഥാർത്ഥ വികാരങ്ങളിൽ നിന്നാണ്. ഞങ്ങളുടെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഇതിലും മികച്ച പാട്ടുകൾ വേറെ ഇല്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ അതുപയോഗിക്കാൻ നിങ്ങൾ വിസമ്മതിച്ചപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. ബിസിനസ് പരമായോ പണസംബന്ധമായോ ആയ കാര്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ താങ്കളുടെ ഈ തീരുമാനം ഞങ്ങളോടുള്ള വ്യക്തിപരമായ വിദ്വേഷം തീർക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും നിങ്ങൾ ഇത്രയും കാലം മനഃപൂർവ്വം മൗനം പാലിക്കുകയായിരുന്നു എന്നറിയുന്നത് വളരെ വേദനയുണ്ടാക്കുന്നു. ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിനു ശേഷം നിങ്ങളയച്ച വക്കീൽ നോട്ടീസ് കിട്ടിയത് അതിലും ഞെട്ടിപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ സ്വകാര്യമായി ചിത്രീകരിച്ച ചില വീഡിയോകളുടെ വെറും 3 സെക്കൻഡ് ദൈർഘ്യമുള്ളവയുടെ ഉപയോഗത്തെപ്പോലും നിങ്ങൾ ചോദ്യം ചെയ്തത് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. വെറും 3 സെക്കൻഡിനുള്ള നഷ്ടപരിഹാരമായി കോടികൾ. ഇത് വളരെ മോശമായി പോയി. ഇത് നിങ്ങളുടെ സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. ഓഡിയോ ലോഞ്ചുകളിൽ ചിത്രീകരിക്കപ്പെടുന്ന നിങ്ങളുടെ പകുതിയെങ്കിലും നന്മ നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ പ്രസംഗിക്കുന്നതല്ല നിങ്ങൾ ചെയ്യുന്നത്. കുറഞ്ഞത് എൻ്റെയും എൻ്റെ പങ്കാളിയുടെയും കാര്യത്തിൽ. ധനുഷിനെതിരെയുള്ള പ്രശ്നത്തിൽ നയൻതാരയ്ക്ക് പിന്തുണയുമായി നടി പാർവതിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പാർവതി നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചത്. ധനുഷിനെതിരെ വിമർശനമുന്നയിച്ചുകൊണ്ടുള്ള നയൻതാരയുടെ ഈ കത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചുകൊണ്ടാണ് പാർവതി നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചത്. നിങ്ങളുടെ നിയമപരമായ അറിയിപ്പ് എനിക്ക് ലഭിച്ചു. നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ ഞങ്ങൾ അതിനോട് ഉചിതമായി പ്രതികരിക്കും. ഞങ്ങളുടെ netflix ഡോക്യുമെന്ററിക്ക് വേണ്ടി നാനും റൗഡിതാന്റെ ഘടകങ്ങൾ ഉപയോഗിക്കുന്നതിന് NOC നൽകാനുള്ള നിങ്ങളുടെ വിസമ്മതം പകർപ്പവകാശത്തിന്റെ കോണിൽ നിന്ന് നിങ്ങൾ കോടതിയിൽ ന്യായീകരിച്ചേക്കാം. എന്നാൽ അതിന് ഒരു ധാർമ്മികത വശമുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സംവിധായകനും നയൻതാരയുടെ ഭർത്താവുമായ വിഘ്നേഷ് ശിവന്റെ പ്രതികരണം.